ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്യുന്ന ഈ ഒരു റീല് രേണു സുധിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലെ latest ആയിട്ട് വന്നതാണ്. അതിന് താഴെ വന്നിട്ടുള്ള ഒരു കമന്റുകളുടെ നിര തന്നെ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനോടും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്: ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഏത് വസ്ത്രവും ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു പൗരനും ധരിക്കാവുന്നതാണ്. വസ്ത്രം അയാളുടെ വ്യക്തിപരമായ ചോയ്സ് ആണ്, അത് അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ധരിക്കാം. പക്ഷേ ഒരു പക്ഷേ കൊണ്ടുവരുന്നതിന് ചില കാരണങ്ങളുണ്ട്, കേട്ടോളൂ. ഈ renusudhi അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെ ക്രെഡിറ്റും അല്ലെങ്കിൽ അത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് kollam sudhi എന്ന് പറയുന്ന പരേതനായ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. ആ ഒരു പരിപാടി ഇനി ചെയ്യരുത് എന്നും കൂടെ പറയാനാണ് ഞാൻ ഈ ഒരു റീല് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, സുധിച്ചേട്ടന് വേണ്ടി, സുധിച്ചേട്ടന്റെ ഇഷ്ടത്തിന് വേണ്ടി, സുധിച്ചേട്ടന് വേണ്ടി എന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള അർത്ഥം ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഞാൻ തെളിവ് സഹിതം പറഞ്ഞു കേൾപ്പിച്ചു തരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, kollam sudhi എന്ന് പറയുന്ന കലാകാരൻ മരണപ്പെടുന്നതിന് മുൻപ് renusudhi എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങളെ അറിയാവുന്ന നാട്ടുകാർക്കും വീട്ടുകാർക്കും sudhi എന്ന് പറയുന്ന കലാകാരന്റെ സുഹൃത്തുക്കൾക്കും ആ ഒരു ക്രൂവിനും നിങ്ങളെ അറിയാവുന്ന ആളുകൾ മലയാളികൾ അത്ര പേർക്കും അറിയാം സുധിച്ചേട്ടന്റെ ഇഷ്ടം എന്തായിരുന്നു എന്നുള്ളത്. കാരണം സുധിച്ചേട്ടന്റെ ഇഷ്ടം എന്തായിരുന്നു എന്നുള്ളത് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പഴയ രേണുസുധിനെ നോക്കിയാൽ മതി. ഇപ്പോഴുള്ള renusudhi ജീവിക്കുന്നത് രേണുസുധിക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ സുധിച്ചേട്ടന് വേണ്ടി അല്ല. ഇനി അതും കൂടെ വെറുതെ ആ പാവത്തിന്റെ തലയിൽ വെച്ച് കെട്ടി കൊടുക്കരുത്. അയാളിപ്പോ ജീവനോടെ ഇല്ല എന്ന് കരുതി സുധിച്ചേട്ടന് വേണ്ടി, സുധിച്ചേട്ടന് വേണ്ടി, സുധിച്ചേട്ടന് ഇതാണ് ഇഷ്ടം, സുധിച്ചേട്ടന് അതാണ് ഇഷ്ടം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെക്കാതിരിക്കുക. ഭക്ഷണം വാരി കൊടുക്കേണ്ട ഒരു കേസായിട്ട് ഇപ്പം അടുത്ത് വന്നായിരുന്നു. അപ്പൊ sudhi ഇപ്പൊ നിലവിൽ ജീവനോടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹം ചോറ് വാരി കൊടുക്കുന്നത് ഉമ്മ വെക്കുന്ന സീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് രേണു ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് രേണുവിന് ഇഷ്ടമായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കേണ്ട രംഗങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ ഭാര്യയോടുള്ള മതിപ്പ് കൊണ്ടോ സ്നേഹം കൊണ്ടോ എന്തുകൊണ്ടോ അദ്ദേഹം അത്തരത്തിലുള്ള ക്രിയകളിൽ നിന്നും മാറി നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ രേണുസുധിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളും എന്നുള്ളത് പകല് പോലെ വ്യക്തമാണ്. എന്നിരുന്നാലും നിങ്ങൾ വെറുതെ നിങ്ങളുടെ താല്പര്യങ്ങളും കാര്യങ്ങളൊക്കെ മരിച്ചുപോയ ഒരാളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക എന്ന് മാത്രം ഞാൻ പറയുന്നു. ഇനിയാണ് നമ്മൾ പുതിയൊരു കാര്യത്തിലൂടെ രംഗപ്രവേശം ചെയ്യുന്നത്. വേറൊന്നുമല്ല, alin jose perera എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ തന്നെയല്ലേ, സൂപ്പർ സ്റ്റാർ എന്നെങ്ങാണ്ടാണ് പുള്ളിക്കാരൻ പറയുന്നത്, AJP. ഈ പുള്ളി ആറാട്ടണ്ണന് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇങ്ങനെ കയറി ചെല്ലാണ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നതിന് ശേഷം പിന്നെ നടക്കുന്നത് എന്താണ്, സംഭവ ബഹുലമായ കാര്യങ്ങളാണ്. അവിടുന്ന് കണക്കിന് തല്ല് കിട്ടുന്നുണ്ട്. തല്ല് കിട്ടിയത് എന്തിനാന്ന് കേൾക്കണ്ടേ? ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം, കേട്ടു നോക്കൂ.
renusudhi
ആ renusudhi കോമണേഴ്സാണ്.
ആ വേറെ ഇറങ്ങാൻ പോകുന്നുണ്ട്.
നായിക കറുത്താണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇവൻ കുറെ കളിയാക്കി പറഞ്ഞു.
നീ തന്നെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞ. ഇപ്പൊ
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കറുപ്പ് വെളുപ്പ് എന്നുള്ള ഒരു വേർതിരിച്ച് കാണാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു കറുപ്പായാലും വെളുപ്പായാലും ഒരു ഭംഗി എന്നുള്ള സാധനമുണ്ട്.
അതുണ്ടെന്ന് ഫീച്ചേഴ്സ് ആണ്.
അത് ഒരാളെ തള്ളി, അതായത് ചവിട്ടി വലിക്കുന്നത് പോലെ ഇവൻ സംസാരിച്ചത്.
ഓരോരുത്തർക്കും ഓരോ ബ്യൂട്ടി ഉണ്ട്. ചവിട്ടി വലിക്കാൻ അങ്ങനെ
അതാണ് പുള്ളി ഡയറക്ടറിന് ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം പുള്ളിയുടെ നായിക കറുപ്പാണെന്ന് പറയുമ്പോൾ കളിയാക്കി, നിന്റെ നായിക എന്താ
കളിയാക്കിയെന്ന് പറഞ്ഞാ
നീ കളിയാക്കി തന്നെയാടാ, നീ കളിയാക്കിയ നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ.
കറുപ്പാണ്.
ഇവനെ ഒരു കാര്യം പറയട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്.
ഏയ് വേണ്ട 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 വേണ്ട.
അതാണ് ഇവന്റെ മെയിൻ പരിപാടി.
ഏയ്
അത് വെറുതെ പറയണ.
വെറുതെ ഞാൻ തെളിവ് കാണിക്കട്ടാ ചെറ്റേ. കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കാണുന്നവന്. പിന്നെ റിയലെ വിളിച്ചിട്ട് പോക്കാണ് ഇവന്റെ പരിപാടി. പട്ടികളെ മോനെ
അനാവശ്യമായിട്ട് കേസ്, ആ കേസിനെ പറ്റി പറയണോ?
എന്താ കേസാ പുള്ള?
ട്രാൻസ്ജെൻഡറിന്റെ കേസിനെ പറ്റി പറഞ്ഞാൽ.
എന്താ പുള്ളി ഉണ്ടാക്കി? പട്ടികളെ മോനെ, ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടികളെ മോനെ നീ ഒന്ന് കുറക്കടാ. ട്രാൻസ്ജെൻഡർ കേസിൽ പൂരി മോനെ നീ ഒറ്റ ഉണ്ടാക്കി എനിക്കിട്ട്. മൈഡ നീ ഒറ്റ.
ഏയ് പ്രശ്നമില്ല പ്രശ്നമില്ല.
നിന്റെ കൈ കിട്ടിയാണോ മാറി എന്റെ കാശ് അവിടെ ജന്മസുന്ദരി പുണ്ണ അവന് പെണ്ണെ കളിക്കാൻ അവന് കാശ്.
ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം കമൻറ്റ് ചെയ്യുക. ഓക്കെ, വലിയ നഷ്ടമില്ലാത്ത ഉപകാരമാണ്, ചെയ്തിട്ട് പോയ വലിയ നന്ദി. അപ്പോൾ തല്ല് കിട്ടിയതിൻ്റെ കാരണം നിങ്ങൾക്ക് വ്യക്തമായല്ലോ. ഇതിൽ ആ അടിച്ച ആൾ പറയുന്നു, പുള്ളി ഡയറക്ടറാന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയത്തില്ല, പേരും അറിയത്തില്ല. പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ അവിടെ വരുന്ന പെണ്ണുങ്ങളെല്ലാം ഇയാളുടെ കൂടെ ഇങ്ങനെ കിടക്കണം, അല്ലെങ്കിൽ തുണി അഴിക്കണം, അങ്ങനെയൊക്കെയാണ് ഈ അലൻ എന്ന് പറയുന്ന ഈ പയ്യൻ, സോറി സൂപ്പർ സ്റ്റാർ എന്താണ് ആവശ്യപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മർദ്ദിക്കുന്നത്. വേറൊരു കാര്യം കൂടെ പറയുകയുണ്ടായി, എന്താണ് ഇയാളുടെ കൂടെ അഭിനയിക്കുന്ന എല്ലാ സ്ത്രീകളും ഇദ്ദേഹത്തിന്റെ കൂടെ കിടക്കണമെന്നുള്ള ആ ഒരു പരാമർശം ദയവ് ചെയ്ത് നിങ്ങൾ ഈ രണാസുന സോഷ്യൽ മീഡിയ കത്തിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാതിരിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളെ ഇത്തരത്തിലുള്ള ഈ ഒരു പരാമർശം രേണു സുധീനെയും കൂടെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എഫക്ട് ചെയ്യുമെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ അതിലേക്ക് കൂടുതൽ കൈകടത്തി സംസാരിക്കുന്നില്ല. ഓക്കെ, അപ്പൊ തല്ല് കിട്ടിയത് ഇതിനൊക്കെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ alin jose perera എന്ന് പറയുന്ന വ്യക്തിനെ ഭൂരിഭാഗം ആളുകളും ഉപയോഗിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമാളിയാക്കി ചിത്രീകരിക്കുക. alin jose perera എന്ന് പറയുന്ന ആള് ഇതെല്ലാം അറിഞ്ഞുകൊണ്ടും ആ ഒരു കോമാളിത്തരത്തിന് കൂട്ടുനിൽക്കുന്നു. അതാണ് ആ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരായി അവരുടെ യൂണിവേഴ്സായിട്ട് അവരാ ഒരു ലോകത്ത് കുറച്ച് ആൾക്കാർ, അവരെ പോലെ ചിന്തിക്കുന്ന പെരുമാറുന്ന കുറച്ച് ആളുകൾ അവരുടേതായ ഒരു യൂണിവേഴ്സിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ജീവിച്ചു പോകുന്നുണ്ട്. നമുക്ക് സംഭവം എന്താന്ന് തന്നെ മനസ്സിലാവില്ല. പിന്നെ ഒരു കറുത്ത നടീന്റെ എന്തോ ഒരു പരാമർശം ആ ഒരു വീഡിയോയിൽ അവർ നടത്തുകയുണ്ടായി. കറുത്ത നടി ആയതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞതെന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം. റേസിസം പറയുന്നത് തെറ്റാണ് എന്നുള്ള കാര്യം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇടുന്ന വീഡിയോയ്ക്കകത്ത് ഒരുപാട് എന്താണ് നെഗറ്റീവ്സ് നിങ്ങൾക്ക് തന്നെ കിട്ടാനുള്ളൊരു സംഭവമുണ്ട്. പിന്നെ ഇത് അഭിനയമാണോ സത്യാവസ്ഥയാണോ എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഇല്ല. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ചു പേര് ക്യാമറയും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ. തല്ലുണ്ടാക്കുമ്പോഴും തെറി പറയുമ്പോഴെല്ലാം ക്യാമറയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നവരെല്ലാം ചിരിച്ചോണ്ടിരിക്കുകയാണ്, ആറാട്ടണ്ണൻ ചിരിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു വശം ചിന്തിക്കുന്ന സമയത്ത് അയാൾ കൈ ഓങ്ങിയ ആ ഒരു ഫോഴ്സും പെരേരയുടെ മുഖത്ത് കൈ വീണ ഒരു ഫോഴ്സും ശേഷം പെരേര ഇറങ്ങിപ്പോയതും അയാളുടെ ആ ഒരു വിറയലും നോട്ടും നിപ്പും ഭാവവും എല്ലാം കാണുന്ന സമയത്ത് സംഭവം റിയൽ ആണ്, കണക്കിനൊന്ന് കിട്ടിയിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ റിലീസ് ആവുന്നതിന് മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും ഒരു കോമാളിത്തരം അല്ലെങ്കിൽ ഒരു ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്യും, എന്നിട്ടൊരു ചെറിയ പ്രൊമോഷൻ കൊടുക്കും. അത് നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്. രണാസുനേന്റെ ഒരു പരിപാടി, അതിനകത്ത് എന്താണ് ലിപ്ലോക്കിന്റെ എന്തോ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കി. അതിന്റെ ശേഷം പിന്നെ അവർ വലിയ കമ്പനിയായി ആണ്ടിന് പോകുന്നു, ഡാൻസ് കളിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും നടന്നു. അപ്പൊ ഇതൊരു എന്താണ് സ്ട്രാറ്റജി അല്ലെങ്കിൽ എന്താണ് ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ പുള്ളിക്കാരന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ അകത്ത് വലിയ മാസമായിട്ട് താഴെ ഇറങ്ങിപ്പോയി മേലോട്ട് നോക്കുന്ന വീഡിയോസ് ഒക്കെ കുറച്ച് ബീജിയൊക്കെ കുത്തി കയറ്റി ഇട്ടിട്ടുണ്ട്. അതിന്റെ ആവശ്യമൊന്നുമില്ല. എവിടെ ചെന്നാലും പുള്ളി തല്ലുകൊള്ളും, ഇനിയിപ്പോ നാളെയും തല്ലുകൊള്ളും, ഇന്നും തല്ലുകൊള്ളും. തല്ലുകൊള്ളിത്തരം മാത്രം കൊണ്ടുനടക്കുന്ന ഒരു പുള്ളിയാണ്. ഇതിന് മുമ്പ് എവിടെ നോക്കിയോ തല്ലുകൊണ്ട് കൊണ്ടില്ല എന്നുള്ള അവസ്ഥയിൽ ഓടിപ്പോണ്ട സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുവിധ ആളുകളൊക്കെ തിരിച്ചു തല്ലില്ല എന്നറിയുന്ന ആളുകളെ മേത്തെ കയ്യേറ്റം ചെയ്യുള്ളൂ. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഇതിന് മുമ്പ് ഏതൊരു ബസ് സ്റ്റാൻഡിൽ ഏതോ ഒരുത്തൻ, ഒരു പരിചയമില്ലാത്ത ഒരുത്തൻ alin jose പെരേരനെ കയറി പച്ചത്തെറി വിളിച്ചു പറഞ്ഞത്. പുള്ളി ആയതുകൊണ്ട് അത് കേട്ട് മിണ്ടാതെ പോയി. വേറെ ആരെങ്കിലും ആയിരുന്നു എന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രതികരിച്ചേനെ. അപ്പൊ ഈ പുള്ളിക്കാരനെ മാക്സിമം ആളുകൾ അവരുടെ ഒരു ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഈ ഒരു എന്താണ് പൊട്ടത്തരങ്ങളും നെഗറ്റീവ്സും കാണാനാണ് നമ്മളെ സോഷ്യൽ മീഡിയയിലെ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് alin jose perera, renusudhi പോലുള്ള ആളുകളൊക്കെ കയറി പോകുന്നതും കഴിവുകളും അഭിനയിക്കാൻ അറിയുന്ന ആളുകളൊക്കെ ഇങ്ങനെ ഇപ്പോഴും ആ ഒരു താഴത്തെ തട്ടിൽ തന്നെ ഇങ്ങനെ കിടന്നു പോണതും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ രേണുസുധീന്റെ അഭിനയം കാണുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് ചിന്തിച്ചിട്ട് എൻ്റെ ഒരു ഓർമ്മയിൽ വരുന്നൊരു കാര്യമാണ്, എന്തോരം സ്ത്രീകൾ അഭിനയിക്കാൻ അറിയുന്ന ആളുകൾ അവസരം കിട്ടാതെ ഇങ്ങനെ പിന്നോക്കം നിന്നിട്ട് അവരുടെ ഒരു ആശകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താണ് കൊഴിഞ്ഞു പോകുന്നു. പക്ഷെ രേണുസുധിക്ക് അഭിനയിക്കാനും അറിയത്തില്ല. അവർക്കിപ്പോ നെഗറ്റീവ് റീച്ച് കുറെ കിട്ടുന്നതുകൊണ്ട് ഈ നെഗറ്റീവ് പറയുന്നവന്മാർ തന്നെ വീഡിയോ കണ്ട് നെഗറ്റീവ് പറഞ്ഞ് വീഡിയോ ഹിറ്റാക്കുമെന്ന് അറിയുന്നതുകൊണ്ടാണ് ഈ കണ്ടമാനം വീഡിയോസിലൊക്കെ രേണുവിനെ പിടിച്ചിട്ടുണ്ട്. അല്ലാതെ പുള്ളിക്കാരിന്റെ അഭിനയ മികവ് കൊണ്ടൊന്നുമല്ല എന്നുള്ള കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.